നമസ്കാരം. നെടുമങ്ങാട്ടുകാരൻ, തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്ടുകാരനായ ഒരു വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി JS Siddharthan, 20 വയസ്സേ ഉള്ളൂ. അയാൾ കോളേജ് ക്യാമ്പസിൽ അല്ലെങ്കിൽ കോളേജ് ഹോസ്റ്റലിലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇതിൻ്റെ മരണത്തിന് കാരണം, അത് കൊലപാതകമാണോ എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. മരണത്തിന് കാരണം SFI നേതാക്കന്മാരാണ്. SFI നേതാക്കന്മാരാണ് ഇതിൻ്റെ പ്രധാന പ്രതികൾ എന്നത്. 12 SFIക്കാർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ 12 പേരെയും പിടികൂടാൻ ഈ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അവർ SFIക്കാരായതുകൊണ്ടാണ്. CPM-ന്റെയും ഭരണകൂടത്തിൻ്റെയും സംരക്ഷണയിലാണ് ഇപ്പോൾ ഈ SFIക്കാർ ഒളിവിൽ കഴിയുന്നത്. ഈ പയ്യൻ എന്താണ് തെറ്റ് ചെയ്തതെന്ന് ഇതുവരെയും വ്യക്തമല്ല. പ്രത്യേകിച്ച് റാഗിംഗ് ആണ് എന്ന് പറയുന്നു. പക്ഷേ റാഗിങ്ങിനേക്കാളും ക്രൂരമായ പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നത്. റാഗിങ് എന്നത് നമ്മൾക്ക് പൊതുവിൽ കേട്ടിട്ടുണ്ട്, ഇത്ര ക്രൂരമായിട്ട് വരില്ല. എന്തായാലും 14-ാം തീയതിയിലെ വാലന്റൈൻസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ തർക്കവും വഴക്കമൊക്കെ അവിടെ നടന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ 12 പേരും ഇപ്പോഴും ഒളിവിൽ കഴിയുന്നത് ദുരൂഹം തന്നെയാണെന്ന് തന്നെയാണ് ഈ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളും പറയുന്നത്. അവർ മുഖ്യമന്ത്രിക്കും DGPക്കും ഉദ്യോഗസ്ഥന്മാർക്ക്, പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു പ്രയോജനവുമില്ല. കാരണം CPM-ന്റെയും ഭരണത്തിൻ്റെയും തണലിലാണ് ഇപ്പോൾ ഇവർ ഒളിവിൽ കഴിയുന്നത്, SFIക്കാർ ഒളിവിൽ കഴിയുന്നത്. അതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ രക്ഷാകർത്താക്കൾ, ആ രക്ഷാകർത്താക്കൾ T ജയപ്രകാശും അതുപോലെ ആ MR ഷീബയും, ആ ജയപ്രകാശും ഷീബയും ഇപ്പോൾ ഗവർണറെ കാണുകയാണ്. ഗവർണറെ കണ്ടിട്ട് പരാതി കൊടുത്തിരിക്കുന്നു, ഞങ്ങളുടെ മകന്റെ കൊലയ്ക്ക് ഉത്തരവാദികളായ പ്രതികൾ രക്ഷപ്പെടരുത്, രക്ഷപ്പെടാൻ അനുവദിക്കരുത്, സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണറെ നിവേദനം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. സംസ്ഥാന സർക്കാരിനെ അവർക്ക് വിശ്വാസമില്ലാതായിരിക്കുന്നു. ഇനി ഒന്നുകൂടി പറയാം. ഈ ജയപ്രകാശ് എന്ന് പറയുന്നത് CPM-ന്റെ ഒരു കുടുംബത്തിൽപ്പെട്ട, CPM അനുഭാവികളും CPM പ്രവർത്തകരും CPM അംഗങ്ങളുമുള്ള ഒരു കുടുംബത്തിൽപ്പെട്ട ആളാണ് ഈ ജയപ്രകാശ്. ജയപ്രകാശ് ഇപ്പോൾ പിന്നെ ഒരു പ്രവാസിയാണ്. നാട്ടിലുള്ളപ്പോൾ അയാൾ കൃത്യമായിട്ടും ഈ CPM-ന്റെ പ്രവർത്തകനായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അയാളുടെ മകനെയാണ് SFIക്കാർ തല്ലിക്കൊന്നിരിക്കുന്നത്. എന്തായാലും 14-ാം തീയതി ഈ വാലന്റൈൻസ് ഡേയിൽ ചില പ്രശ്നങ്ങളുണ്ടായി. 15-ാം തീയതി അവൻ ഇനി കോളേജിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോന്നു. ഈ സിദ്ധാർത്ഥൻ എന്നുള്ള പയ്യൻ നാട്ടിലേക്ക് തിരിച്ചു പോന്നപ്പോൾ എറണാകുളത്തെത്തിയപ്പോൾ ഇവന് ഫോൺ കോൾ വന്നു. പിന്നെ അവിടുത്തെ SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയുടെയും യൂണിയൻ സെക്രട്ടറിയുടെയും യൂണിയൻ അംഗങ്ങളുടെയും കോളാണ് വന്നത്. മര്യാദയ്ക്ക് തിരിച്ചു വന്നു കൊള്ളണം, ഇല്ലെങ്കിൽ നീ ഇനി കോളേജിൽ പഠിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇയാളെ തിരിച്ചു വിളിപ്പിച്ചു. തിരിച്ചു വിളിച്ചത് ഇയാൾ മരണത്തിലേക്കാണ് പോകണമെന്ന് പാവം ഈ പയ്യൻ അറിഞ്ഞില്ല. തിരിച്ചു വിളിപ്പിച്ചിട്ട് ഇവർ പിന്നെ കോളേജിനടുത്തുള്ള പാറമടയിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടിട്ട് തല്ലി.
നഗ്നനാക്കി, മറ്റു കുട്ടികളെല്ലാം നോക്കി നിൽക്കെ നഗ്നനാക്കി നിർത്തിയിട്ട് ബെൽറ്റ് കൊണ്ട്, 2 ബെൽറ്റ് കൊണ്ട് പൊതിരെ തല്ലി എന്നാണ് പറയുന്നത്. മാത്രമല്ല, ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതെല്ലാം കാണിക്കുന്നുണ്ട്. ശരീരത്തിൽ 2-3 ദിവസം പഴക്കമുള്ള മർദ്ദനത്തിന്റെ പാടുകളും മുറിപ്പാടുകളും ഉണ്ടായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ കൂടെയുള്ള പല കുട്ടികളും പറഞ്ഞത് ശരിയായിരിക്കുന്നു. മാത്രമല്ല, ഹോസ്റ്റലിലെ 130 കുട്ടികളുടെ മുന്നിൽ വെച്ച് പൊതുവിചാരണ ചെയ്യുകയും തല്ലുകയും ചെയ്തു. ഇതെല്ലാം ചെയ്തത് SFI നേതാക്കളാണ്. ആ SFI നേതാക്കളുടെ ഞാൻ പേര് പറയാം. അവിടുത്തെ SFIയുടെ യൂണിയൻ ചെയർമാൻ K Arun, അതുപോലെ യൂണിയനിലെ അംഗമായ ആസിഫ് ഖാൻ, SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയായ അമൽ ഇസ്ഹാൻ, ഇങ്ങനെ തുടങ്ങിയ 12 പേരാണ് ഇയാളെ മർദ്ദിച്ചത്. ഇവിടുത്തെ ഗവൺമെന്റിന് ഒരനക്കവുമില്ല. ഒരു കുട്ടിയെ തല്ലിക്കൊന്നിട്ട്, പട്ടാപ്പകൽ ആൾക്കാർ നോക്കി നിൽക്കെ തല്ലിയിട്ട്, ആ തല്ലിക്കൊന്ന് പിന്നെ കെട്ടിത്തൂക്കിയതാണോ എന്ന് ഇനി കൂടുതൽ അന്വേഷണം നടത്തിയാലേ പറയാൻ കഴിയൂ. നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അങ്ങനെയുള്ള ഒരു CPM കുടുംബത്തിൽപ്പെട്ട അനുഭാവികളിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ SFIക്കാർ ഗൂണ്ടകൾ തല്ലിക്കൊന്നിട്ട് ഈ സംസ്ഥാനത്ത് ഒരു ചുക്കും നടക്കുന്നില്ല. പ്രതികളെ പിടികൂടാൻ പോലും ഈ പോലീസിന് കഴിയുന്നില്ല. അവസാനം പിന്നെ രക്ഷാകർത്താക്കൾ കരഞ്ഞുകൊണ്ട് ഗവർണറുടെ അടുത്തേക്ക് പോയിരിക്കുന്നു, രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്.